Hi hello good morning. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ. ഓണായതുകൊണ്ട് തന്നെ നേരത്തെ എണീച്ച് കുളിച്ചിട്ടുണ്ട്.
എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേര് ഷിതി എന്നാണ്. കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
ഞാനെന്തായാലും ഓണൊക്കെ കഴിഞ്ഞാവും അപ്ലോഡ് ആക്കുന്ന ഈ വീഡിയോ. അപ്പോൾ നിങ്ങളുടെ ഓണൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യണം.
എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഏട്ടൻ പൂവിടാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ തന്നെ പൂ അരിഞ്ഞു വെക്കാനുള്ളതൊക്കെ അരിഞ്ഞു വെച്ചു. പിന്നെ ഡിസൈനൊക്കെ ഞങ്ങൾ ഇന്നലെ തന്നെ പ്ലാൻ ചെയ്ത് വെച്ചു.
രാവിലെ പിന്നെ പൂ അരിയാനൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയം പോകല്ലോ.
അന്നപ്പോൾ ഇന്നലെ തന്നെ ഒക്കെ ചെയ്തുകൊണ്ട് അരമണിക്കൂറിനുള്ളിൽ ഞങ്ങൾ പൂവൊക്കെ ഇട്ട് കഴിഞ്ഞു.
അപ്പോൾ ഇതാണ് നമ്മുടെ തിരുവോണത്തിൻ്റെ പൂക്കളം.
ഞാൻ പൂവ് അരിഞ്ഞു കൊടുക്കാൻ മാത്രമേ കൂടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ ചെയ്തത് ഷിഖിലേട്ടൻ തന്നെയായിരുന്നു.
അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഏട്ടന്മാരെ മക്കളൊക്കെയാണ് എൻ്റെ കൂടെ പോരുന്നത്.
ഞാൻ പോരുന്നുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ തന്നെ എന്നെ വേഗം കുളിയൊക്കെ കഴിഞ്ഞ് എൻ്റെ കൂടെ പോന്നു. ഞങ്ങൾക്ക് ഇവിടുന്ന് ആകെ 5 മിനിറ്റ് എങ്ങാനുള്ളൂ അമ്പലത്തിലേക്ക്. അത്രയും തൊട്ടടുത്താണ് അമ്പലം. അതുകൊണ്ട് നടക്കാനുള്ള ദൂരേ ഉള്ളൂ. പിന്നെ നല്ല ക്ലൈമറ്റും കൂടിയാണ്.
അവിടെ എത്തിയപ്പോഴൊന്നും ആളുകളില്ലായിരുന്നു. പക്ഷെ തൊഴുതിറങ്ങിയപ്പോൾ തന്നെ അത്യാവശ്യം ആളുകൾ ഇങ്ങനെ കൂടുന്നുണ്ടായിരുന്നു. പിന്നെ പ്രസാദമൊക്കെ വാങ്ങി ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്.
ഒരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഫ്രണ്ട്സ് വീട്ടിലേക്ക് വന്നിരുന്നു. എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ താഴേക്ക് ഇറങ്ങി ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി. തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ തന്നെ ഫുഡ് കഴിക്കാനുള്ള സമയമൊക്കെ ആയിരുന്നു.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇപ്രാവശ്യം ഫുഡ് പുറത്തുനിന്ന് മേടിച്ചാണ്.
കുക്കിങ്ങിൽ വലിയൊരു വശമില്ലാത്തതുകൊണ്ട് ഇപ്രാവശ്യം അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഏട്ടൻ്റെ 2-3 ഫ്രണ്ട്സും കൂടെ വരാനുണ്ടായിരുന്നു. ഈവനിങ് ഒക്കെ ആയപ്പോഴത്തേനും ഏട്ടൻ്റെ സിസ്റ്റേഴ്സൊക്കെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോഴത്തേനും ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോവാണ്.
വീട്ടിൽ ഓണപ്പരിപാടിക്കുള്ള കാര്യങ്ങളൊക്കെ നല്ല തകൃതിയായി നടക്കുന്നുണ്ട്. മത്സരങ്ങൾക്കുള്ള ഗിഫ്റ്റ് ബോക്സാണ് പൊതിയുന്നത്.
ചെറിയ ഫാമിലി ആണെങ്കിലും ഓണം വിഷുവൊക്കെ വരുമ്പോൾ മാത്രമേ എല്ലാവരും കൂടെ കൂടാൻ കഴിയാറുള്ളൂ. അപ്പോൾ ഒരു 4-5 വർഷമായിട്ട് ഇത് തുടർച്ചയായിട്ട് പോരാറുണ്ട് ഇങ്ങനെ ഒരു പരിപാടി.
എല്ലാ പ്രാവശ്യം തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ ആവും ഇങ്ങനെ ഒരു പരിപാടി പ്ലാൻ ചെയ്യണേ. ഇപ്രാവശ്യം അതേപോലെ തന്നെയായിരുന്നു. എന്തായാലും ഓരോന്നോരോന്നായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
അച്ഛൻ്റെ ഫാമിലി ആയതുകൊണ്ട് തന്നെ അച്ഛൻ്റെ ഏട്ടനും അച്ഛൻ്റെ പെങ്ങളുമാണുള്ളത്. അവരുടെ മക്കളും അവരുടെ മക്കളുടെ മക്കളും എല്ലാവരും ഉണ്ട്. ഇതിലിപ്പോൾ ഒരാൾ മാത്രമേ മിസ്സിംഗ്.
ഉള്ളൂ.
എന്തായാലും പരിപാടിയൊക്കെ നല്ല ഉഷാറായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
സാരി ഉടുക്കാൻ ആർക്കും അറിയാത്തതുകൊണ്ട് തന്നെ ആദ്യം ജസ്റ്റ് പറഞ്ഞു കൊടുത്തിരുന്നു എവിടുന്നാ സ്റ്റാർട്ട് ചെയ്യണ്ടേന്നൊക്കെ. വൃത്തിയോടെ ആര് ചെയ്യുന്നായിരുന്നു. അപ്പോൾ അതിലാരാ വിന്നറെന്ന് കണ്ടാൽ മനസ്സിലാവല്ലോ. ഈ കറക്കി വിടണ തന്നെയാണ് സുന്ദരിക്ക് പൊട്ട്.
ചെറുതായിട്ട് അളവൊക്കെ എടുത്തിട്ടുണ്ട്, പക്ഷേ ബാക്കിലുള്ള ജനാലയ്ക്കാണെന്ന് മാത്രം.
ഒരുപാട് വീഡിയോ ഇതിൽ മിസ്സായിട്ടുണ്ട്. കമ്പവലി, ഉറിയടി മത്സരമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ആഡാക്കാൻ വിട്ടുപോയി.
അങ്ങനെ പരിപാടിയൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. വിന്നേഴ്സിനുള്ള ഗിഫ്റ്റ് കൊടുക്കൽ ചടങ്ങാണ്. അപ്പോൾ അതൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഫാമിലി. ഫോട്ടോ എടുക്കൽ ചടങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് പിരിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.